കല സംസ്കാരത്തിന്റെ കനലുകളാണ്. കാലത്തിന്റെ കനലുകളിൽ സ്ഫുടം ചെയ്തെടുത്ത കല ജീവിതത്തിന്റെ സ്പന്ദനങ്ങളാകുന്നു. ഓരോ കലാരൂപങ്ങൾ രംഗത്ത് അവതരിപ്പിക്കുമ്പോഴും അതിന്റെ പിന്നിലുള്ള പ്രയത്നങ്ങൾ കാണികൾ തിരിച്ചറിയുന്നില്ല. പ്രശസ്ത നാടക നടനും സിനിമാ നടനുമായ കൈനകരി തങ്കരാജ് ഫൗണ്ടേഷന്റെ ഈ വർഷത്തെ പുരസ്കാരം ലഭിച്ച നാടക നടനും സംവിധായകനുമായ ശ്രീ.കൊട്ടിയംമുകുന്ദനുമായിഒരുകൂടിക്കാഴ്ച.
നമസ്കാരം.
നമസ്കാരം.
വൈകിട്ട് ഇവിടെ കാണാമെന്ന് വിചാരിച്ചു,
നമ്മളിവിടെ തന്നെ, നമ്മുടെ ജീവിതം ഇവിടെ തന്നെ.
എന്തൊക്കെയായാലും നമ്മുടെ നരസിംഹം എല്ലാ അനുഗ്രഹവും ഒക്കെ ഉണ്ടല്ലേ?
ആ പിന്നെ അദ്ദേഹത്തിന്റെ
ഇതൊക്കെ ഇങ്ങനെ award കിട്ടിയതിൽ വലിയ സന്തോഷം. ഞാൻ ഇങ്ങനെ എല്ലാം എവിടെ തിരക്കും, പക്ഷെ വീട്ടിൽ വരണമെന്ന് വിചാരിച്ചു, പക്ഷെ വീട്ടിലില്ലെങ്കിലോ, അതുകൊണ്ടാണ് നേരെ ഇനി ഇവിടെ വന്ന വൈകുന്നേരം എന്തൊക്കെയാലും ഇവിടെ കാണാം.
വൈകിട്ട് വേണം, വൈകിട്ട് വേണം, വൈകിട്ട്.
അപ്പൊ അതൊന്ന് ഈ കണ്ട സന്തോഷം അറിയിക്കുകയും അഭിനന്ദനം അറിയിച്ചിട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്.
അതാ പിന്നെ
അപ്പൊ എത്ര പറഞ്ഞാലും ഈ സന്തോഷം തീരത്തില്ല. അപ്പൊ ഈ അംഗീകാരം നേരത്തെ കിട്ടേണ്ട അംഗീകാരമായിരുന്നു.
വന്ന വൈകിപ്പോയി, വൈകിപ്പോയി, വൈകിപ്പോയി പോയി.
ആ അംഗീകാരം കിട്ടിയതിൽ വൈകിപ്പോയി. നമ്മുടെ നാടും നാട്ടാരും നമ്മുടെ ഇവിടെ ധാരാളം ഈ സാംസ്കാരിക സംഘടനകളും സാമൂഹിക സംഘടനകളും ഒക്കെ ഉണ്ടെങ്കിലും ഈ പലരും ഒരു വിഷയം നമ്മളെ ഈ പലപ്പോഴും കാണാതെ പോകുന്നു എന്നുള്ളതാണ്.
ആ ആ
എന്തുകൊണ്ട് കാണാതെ പോകുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നത്. എവിടെയാണ് നമ്മളെ കാണാത്ത മുരുകൻ കാട്ടാക്കടയുടെ കവിത പറഞ്ഞ കന്നഡ 25-ാം വാർഷികാഘോഷിച്ചു.
അതാ ആ ആ ആ
മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു, കന്നഡ വേണം, കന്നഡ വേണം. പല ആളുകളും യഥാർത്ഥയായ കന്നഡ വേണ്ടുന്ന നിലയിൽ ഉപയോഗിക്കുന്നില്ല.
കണ്ണട വേണം. അപയോഗിക്കുന്നില്ല.
അപ്പൊ മങ്ങിയ കാഴ്ചകളുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് ആ മങ്ങാത്ത കാഴ്ചകളായിട്ടുള്ള നമ്മളെപ്പോലുള്ള പാവങ്ങളാണ്.
ആ അതെ.
പ്രത്യേകിച്ച് kottiyammukundan പ്രശസ്തനായ കലാകാരനെന്ന് തന്നെ ഞാൻ പറയുന്നത്. വളരെ പ്രശസ്തനായ കൊട്ടിയത്ത് നമ്മുടെ ഈ അമച്ചർ നാടകമായാലും പ്രശ്നമാണ്. അമച്ചർ നാടകത്തിലാണ് ഏറ്റവും വലിയതായിട്ട് തുടങ്ങിയിട്ടുള്ളത്. നമ്മുടെ ഈ കൊട്ടിയത്തോ കൊല്ലത്തോ ഉള്ള കോളേജുകളിലായാലും സ്കൂളുകളിലായാലും നമ്മുടെ ക്ലബ്ബുകളിലായാലും ഒക്കെ ഇഷ്ടംപോലെ അമച്ചർ നാടകം.
ആ അതെ. അതെ.
ഞാൻ പലപ്പോഴും ഇങ്ങനെ അന്തം വിട്ടുപോയി. അങ്ങയുടെ ഈ നാടക ഈ ഇത്രയും വലിയ അറിവ് ഇത് എവിടുന്ന് കിട്ടി? ഇത് എവിടുന്നെങ്കിലും വായിച്ചിട്ടാണോ കണ്ടിട്ടാണോ? അപ്പോഴെല്ലാം ജീവിത സാക്ഷ്യമാണ്.
അതാ അനുഭവമാണ് നമുക്കുള്ള പാഠം.
ജീവിത സാക്ഷ്യത്തിൽ നിന്ന് അപ്പോൾ അതൊരു വലിയ പുസ്തകമാക്കി എഴുതണം ജീവിതം ഒരു.
അനുഭവം. അതാ ഇപ്പം ഒരു കുട്ടി കരയുന്നു, അവൻ വിശന്നാ കരയുന്നത്, അവന് വിശപ്പറിയുന്നില്ല.
ആ ആ ആ
അവന് വിശപ്പറിയുന്നുണ്ട്, ഭക്ഷണം കൊടുക്കണ്ടേ?
ആ അതെ അതെ.
കൊടുക്കാൻ ആളില്ല. അതുപോലെ നമുക്ക് ആളുകളെപ്പെട്ട അംഗീകാരം ആൾക്കാർ തന്നില്ല.
അപ്പൊ വിശപ്പില്ല, അതിദാരിദ്ര്യം നിർത്തിയ ഒരു കാലഘട്ടം. വിശപ്പുണ്ടോ?
ഇല്ല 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 ഇല്ല. വിശപ്പ് രഹിത കേരള, അത് കറക്റ്റാ കേട്ടോ.
ആ, അത് കറക്റ്റാ.
പണ്ടത്തെ പോലെ പട്ടിണിയുള്ള കേരള, വിശപ്പ് രഹിത കേരള, അത് കറക്റ്റാ.
ആ, പട്ടിണി അതിദാരിദ്ര്യം, ദാരിദ്ര്യമുണ്ട്. അത് ശരിയാ.
ദാരിദ്ര്യം പക്ഷേ പണ്ട് നമുക്ക് ഒരു പിടി ചോറ് തിന്നാൻ.
ആ മുല്ലനയത്തിന്റെ ഇതില്ല ചത്താൽ അറിയോ?
അത് ഞാൻ മറന്നുപോയി. നമ്മൾ ബേൽ സാബ് പാടുന്ന ആ ആ
പാടുന്ന മുല്ലനയത്തിന്റെ തന്നെ അത്.
അല്ല, തിരുപ്പങ്കൂട് മുരളിയുടെ.
തിരുപ്പങ്കോട് മുരളിയുടെ.
ആ മുരളിസാറിന്റെ പാട്ടാത്. തത്താക്കുറിച്ചിട നാടുമണ്ണില്ലാത്ത പട്ടിക്കാരുടെ പടനിരയിൽ രക്തവർണ്ണക്കൊടി പാടിച്ചാണിത പുത്തൻ പോരാളികൾ.
ആ പട്ടിണിക്കാരുടെ പടനില പോരാളികൾ. ആ
അതൊക്കെ അവരങ്ങനെ പാടിയുണ്ടായിരിക്കും. ഇന്നെങ്കിലും കുറച്ച് വിശപ്പില്ലാതെ പോകും.
മകുടി നാടകം ഞാൻ തട്ടാന സ്കൂളിൽ പഠിക്കുമ്പോൾ 3 മാസം സംവിധാനം ചെയ്തത് മകുടി.
ആ മകുടി മകുടി ആ ആ ആ അത് ഒത്തിരി സ്കൂൾ നാടകങ്ങളിലൊക്കെ ഒത്തിരി തിളങ്ങി നിൽക്കുന്ന ആളാണ് രാജീവ് കൊരണ്ടപ്പള്ളി.
പിന്നെ ചാർത്ത് അങ്ങനെയുള്ള നാടകങ്ങൾ, അന്ന് ഗിൽബർട്ടിന്റെ നാടകങ്ങൾ ഇങ്ങനെ ഉടനീളം.
രാജീവ് ആ ചാർത്ത് ചാർത്ത് ആ ആ
നമ്മുടെ ഈ കൊച്ചാലുംമൂട് കണ്ടെത്തി നമുക്ക് കൊച്ചാലുംമൂട് KSPC മെനഞ്ഞാ നമ്മുടെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, മെനഞ്ഞാൽ ഇന്നല്ല രാവിലെ എന്തുവായിരുന്നു മുകുന്ദൻ മാഷിന്റെ സംവിധാനം.
ആ ആ ആ ആ
ആ നാടകം ഒരു വലിയ പ്രൊഫഷണൽ ടച്ച് നാടകം ആക്കി മാറ്റി.
അതെ അതെ.
ഒന്നുമല്ലാതെ കിടന്ന ഒരു നാടകം നമ്മുടെ ഷാനവാസ്കാർ എഴുതി. ആ നാടകത്തിന്റെ ചിട്ടയും അതിന്റെ എല്ലാം അത് അച്ഛനുൾപ്പെടെ അഭിനയിക്കുകയല്ലേ.
ആ രാജീവ്, ആ ബാലണ്ണൻ, രാജീവിന്റെ അച്ഛൻ ബാലണ്ണൻ, അയ്യോ എന്നെ ശിഷ്യനായി വന്ന്. അത് നമുക്ക് സന്തോഷമാണ്. അതും മാത്രമല്ല, ശങ്കരാചാര്യനെ പറഞ്ഞ പോലെ ബാലണ്ണനും അത് ഈ രാജീവിന്റെ അച്ഛനെ അത് എനിക്ക് ഒന്നു രണ്ട് പറഞ്ഞു മറവിയോ, ഭയങ്കര മറവിയാ മറവിയാ മറവിയാ. ഞാനല്ല ബാലണ്ണൻ ഞാൻ അങ്ങ് ചെയ്തോളും. സംഭവം ചേച്ചി കഴിഞ്ഞാൽ ഞാനും ബാലണ്ണൻ ഒറ്റയ്ക്ക് പഠിപ്പിക്കും. ബാലനെ ഡയലോഗ് പഠിപ്പിക്കും.
മുകുന്ദൻ മാഷിന്റെ വീട്ടിൽ തന്നെ എല്ലാ ഒരുപാട് കലാകാരന്മാരുണ്ടല്ലോ. ഇപ്പം പ്രസാദം മരണപ്പെട്ടു പോയി.
അനിയൻ സന്തോഷം.
പിന്നെ സന്തോഷ് വലിയ കലാകാരൻ, പിന്നെ അതിന് ഇളയനും കലാകാരനാ.
ആ അവനെന്റെ നാടകത്തിൽ കളിച്ചിട്ടുണ്ട്.
ആ എന്തോ എൻ്റെ പേര്?
ഇന്ദുരാജ്.
ഇന്ദിരാജ്.
ആ അവനെന്നെ നാടകത്തിൽ കളിച്ചിട്ടുണ്ട്.
അപ്പൊ നിങ്ങള് വീട്ടിലെ അച്ഛനോ അമ്മയ്ക്കോ അങ്ങനെ ഈ കലാവാസന ഉണ്ടായോ? എങ്ങനെയാണത് കണ്ടത്?
ആ അതെ, എൻ്റെ അച്ഛൻ പണ്ട് ശിവഗിരിക്കടുത്തായിരുന്നു വീട്. അച്ഛൻ പണ്ട് പാട്ടൊക്കെ പാടും, ഭജനപ്പാട്ട് ഭയങ്കര. എല്ലാവരും എൻ്റെ പറഞ്ഞു, എൻ്റെ അച്ഛൻ പണ്ട് ഭയങ്കര നല്ല ഗായകനായിരുന്നു, നല്ല പാട്ടായിരുന്നു. അതിൻ്റെ എവിടെയെങ്കിലും ഒരു അംശമായിരിക്കും നമ്മളിലേക്ക് ടച്ച്.
പിന്നെ നമ്മൾ പാട്ട് പാടുന്നതും പറയുന്നതെല്ലാം എങ്ങുന്നും ഉണ്ടാവേണ്ട, നമ്മുടെ പട്ടിണിയിൽ നിന്നുണ്ടായിട്ടുണ്ട്.
ആ അതെ അതെ അതെ
നമ്മളെ ദുരിതത്തിൽ നിന്നും നമ്മളെ ദുഃഖത്തിൽ നിന്നാണ് നമ്മൾ കലാകാരനായത്.
തന്നെ തന്നെ.
നമുക്ക് ഉറക്കെ വിളിച്ചു പറയുവാനും നമുക്ക് ഉറക്കെ ശബ്ദിക്കാനും ഇൻകുലാബ് വിളിക്കുവാനും നമുക്ക് തന്ന ആവേശവും ശക്തിയും നമ്മുടെ പട്ടിണിയും പരിവട്ടമാണ് അല്ലേ?
ആ അതെ. അച്ഛൻ്റെ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു.
അതെ അതെ
അത് AKG ആയിട്ടൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്.
അതെ.
AKG അവിടെ ശിവഗിരിയിൽ അവിടെ ഒളിവിലിരിക്കുന്ന സമയത്ത് അച്ഛനൊക്കെയാണ് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് AKG ആ രീതിയിൽ. അന്നുപോലെ അച്ഛൻ്റെ ഒരു കലാ ആസ്വാദകനും നല്ല ഗായകനായിരുന്നു, നല്ല ഗായകനായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് വൈകി വന്ന ഈ പുരസ്കാരം ഞാൻ സ്നേഹത്തെ വളരെ സന്തോഷത്തോടെ അപേക്ഷിച്ചത്. ആദ്യം അദ്ദേഹം ഈ തങ്കരാജൻ എപ്പോഴും അനുഭവങ്ങൾ പറഞ്ഞാണ് പഠിപ്പിക്കുന്നത്.
അതെ അതെ.
ഞാൻ മാത്രമല്ല, തങ്കരാജന്റെ ഒരു നാടകത്തിൽ സഹസംവിധാനമായിരുന്നു ഞാൻ.
ആ ശരി.
അതാണ് തങ്കരാജൻ ചെയ്ത പിന്നെ ആറ്റിങ്ങൽ ഇവിടെ ശ്രീ ധന്യയുടെ നാടകത്തിന്, ആ നാടകത്തിന്റെ സഹസംവിധാനം തന്നെ വിളിച്ച് ഞാൻ പറഞ്ഞു, എന്നെ പറയും, ദേ ഒന്ന് നോക്കിക്കോളാം നീ കേട്ടാ.
ഉം, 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 ഉം.
അതാ വലിയ മനുഷ്യനെ, വലിയ ഒരു മനുഷ്യസ്ത്രീയും കൂടെ ആയിരുന്നു.
അതെ അതെ അതെ
വലിയ സ്നേഹം, വലിയ സ്നേഹവും. പിന്നെ മാത്രമല്ല, ഈ അഭിനയ രംഗത്ത് പുള്ളി ആരെ മുമ്പും മുട്ടുകുത്തത്തില്ല.
അതെ അതെ അതെ. ഉം,
അതേ സാറ് തങ്കരാജൻ ഈ അഭിനയം പഠിപ്പിക്കുകയല്ല, അനുഭവം പറഞ്ഞു എന്നാണ് നമ്മളെ പഠിപ്പിക്കുന്നത്.
ഉം,
അതായത് ചാച്ചപ്പൻ, ഗീതാ ചാച്ചപ്പൻ, ഗീതാസിലാണ് ആദ്യം ആവുന്നത്.
ഉം, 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 ഉം,
ഗീതാസിൽ വന്ന് പിന്നെ ഇങ്ങോട്ട് KPSC തുടങ്ങി ഇങ്ങോട്ട് വരുന്നുണ്ട്. അത് KPSC എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് മതി, ഇതാ ഞാൻ ഇത്ര നാളുണ്ടല്ലേ, നീ എന്നെ ഇങ്ങോട്ടങ്ങ് മാറ്റണം.
ഉം, ഉം,
അങ്ങനെയാണ് പുള്ളി കൊച്ചിൻ ദൃശ്യലാ ജില്ലയിലോട്ട് വരുന്നത്.
ഉം, ഉം,
സൂക്ഷിക്കേണ്ട ദിവസം പോകാനകത്താണ് award കിട്ടുന്നത്.
ഉം.
അതും അതുപോലെ മറ്റ് അനുഭവ തോപ്പിൽ പാസ് സംവിധാനം ചെയ്യുന്ന രീതി എല്ലാം നമ്മളെ പറഞ്ഞു തരും. ഇപ്പൊ രാജീവും
അപ്പൊ ഒരുപാട് അനുഭവങ്ങളുണ്ടല്ലേ?
തങ്കരാട്ടൻ്റെ ചാൻസ് ഉണ്ട്.
അതെ അതെ. പിന്നെ പുള്ളി ഈ കൈനകരി തിയേറ്റേഴ്സ് ഐഷ കളിക്കുമ്പോൾ ഐഷയിൽ വയലാർ രാമവർമ്മയുടെ വേഷം ചെയ്യുന്നതാണ് ഞങ്ങൾ.
ആയിഷ ആയിഷ
അത് വേറെ ഒരു തിയേറ്റേഴ്സ്, സംഗീത തിയേറ്റേഴ്സാണ് നാടകം കളിക്കുന്നത്.
ആ
പിന്നെ റിഹേഴ്സലൊക്കെ കഴിഞ്ഞ് യഥാർത്ഥത്തിൽ ഞങ്ങൾ നാടകത്തിലേക്ക് പോകുന്നൊരു വഴിയിൽ അന്ന് തങ്കരായേട്ടൻ്റെ കൈനകരി തിയേറ്റേഴ്സ് മേഘം എന്തോ നമ്മുടെ ജഗതി MK ആചാര്യയുടെ
ആ മേഘമല്ല, ജഗതി ജഗതി
നാടകത്തിന്റെ പേര് ഞാൻ പോകും.
ആ ആ ആ ലഹരി ലഹരി ലഹരി.
അതായിരുന്നു അവർ കളിച്ചോണ്ടിരിക്കുന്നത് ലഹരി ഇല്ലേ? പക്ഷെ അത് ഒന്നും ഇതായിട്ട് വന്നില്ല.
ആ
അവസാനം അവർ ഐഷ നാടകം കളിച്ചു. അത് കൈനകരി തിയേറ്റേഴ്സ് വലിയ ഭംഗിയായിട്ട് നല്ല നിലയിൽ അത് രംഗത്ത് അവതരിപ്പിക്കാൻ കഴിയും. നമ്മുടെ കൊട്ടിയത്തെ നാടക കലാകാരന്മാരിൽ ഇപ്പം വളരെ പ്രശസ്തനായ ആളാണ് ഇപ്പോഴും ഈ സജീവമായ നാടകത്തോടാണ് നമ്മളെ റൂബൻ മാത്യു, വെള്ളിച്ചിറയിലെ റൂബേണൻ, പിന്നെ നമ്മുടെ ഷംസുക്ക ഇപ്പം മരണപ്പെട്ടു എന്ന്.
ആ ആ ആ ആ ശംസാക്ക മരിച്ചുപോയി.
പിന്നെ നമ്മുടെ ഞങ്ങളുടെ നടുവിലിക്കരയിലെ അപ്പുക്കുട്ടൻപിള്ള സാറായാലും നമ്മുടെ സുലസാറായാലും കൊട്ടിയം സംഘം തിയേറ്റേഴ്സിൻ്റെ സാരഥികളായിട്ടുള്ള പഴയ ഈ സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടുള്ള റിട്ടയർ ചെയ്ത ആളുകൾ അത്രയും.
ആ ആ ആ ആ ആ
പിന്നെ ആരായിരുന്നു ഒരാള് പറഞ്ഞത്?
പിന്നെ പറഞ്ഞത്, പിന്നെ പറഞ്ഞ ഷാഗുരി, മകനായ ഷാഗുരി,
മലയാളം നമ്മളെ പിന്നെ ഹാഷിമിക്ക ഹാഷിം ഖാൻ, വയനാട് ഹാഷിം.
ആ ഹാഷിമക്ക. ആ വയനാട് ഹാഷിമക്കട 3-4 നാടകം ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ ആ അതെ.
കുചേലവൃത്തം നല്ല നാടകം, നല്ല നല്ല വർക്ക് ചെയ്താണ് കുചേലവൃത്തം.
ആ അതെ, കുചേലവൃത്തം. ആ കുചേലവൃത്തം എനിക്കറിയാം.
കുചേലവൃത്തം, ശവത്താളം.
ആ
ശവത്താളമൊക്കെ ഭയങ്കര സ്ക്രിപ്റ്റാണ് ഹാഷിമക്കടെ.
ആ ആ
നമ്മൾ കണ്ടാണ് ശവത്താളം, ഭയങ്കര നാടകമല്ലേ. അത് അത് പിന്നെ അക്കാഡമിയിൽ 2 നാടകം കളിച്ച് ഹാഷിമക്കട.
ഉം, ആ
ചീറ്റം
അതെ അതെ
അക്കാഡമിയിൽ അത് നല്ല നാടകത്തിന് 2ാം സ്ഥാനം കിട്ടി.
അതെ അതെ.
അത് നല്ല വർക്കാണ്. സുഗുണൻ, കൂട്ടിക്കട സുഖു.
ആ സുബു, കൂട്ടിക്കട സുബു.
എന്നെ സംവിധാനം ആദ്യം ചെയ്യുന്നത് കൂട്ടിക്കട സുഖമാണ്.
അതെ അതെ. ആ
സുഗുണൻ ആദ്യം ഈ ചീറ്റ നാടകത്തിൽ.
ആ
പിന്നെ ഹാഷിമൊക്കെ ചെയ്ത ഒരു നാടകം ഞാൻ കളിച്ചായിരുന്നു, സംവിധാനം ചെയ്ത.
ആ
അത് നല്ല നാടകമായിരുന്നു.
ആ
അപ്പം ഈ പ്രദേശത്ത് ഇഷ്ടംപോലെ കലാകാരന്മാരുണ്ടായിരുന്നു. എൻ്റെ അമ്മാച്ചനാണ് കൊട്ടിയം വേലായുധൻ, കൊട്ടിയം പ്രസാദ്, അങ്ങനെ ഒത്തിരി കലാകാരന്മാരും ഇഷ്ടംപോലെ ഇവിടെ തന്നെ ഉണ്ട്.
ആ അവരെ ഇവിടെ ഒരുപാട് നാടകടന്മാരുണ്ട്, എനിക്കറിയാം.
ഇവിടെ ഇഷ്ടംപോലെ, ഇവിടെ ഒത്തിരി നാടകന്മാരുണ്ട് ഇഷ്ടം മാതിരി. എൻ്റെ കൂടെ സഹകരിച്ചിട്ടുള്ള നമ്മളെ ജോൺസൺ,
ഉം, ഉം, ഉം.
രാധാകൃഷ്ണൻ, അങ്ങനെ അറിയപ്പെടുന്ന ഒത്തിരി മധു ഞങ്ങളെ നാടകം കളിച്ച്.
ആ
രാജുമാഷ് നാടകമായിരുന്നു.
ആ
രാജുമാഷ് നാടകമായിരുന്നെ അല്ല, അത് പേടകം.
ആ പേടകം രാജമാഷിന്റെ ശവമഞ്ചം എന്ന നാടകം ഞങ്ങൾ ശവമഞ്ചം നമ്മള് കൊട്ടിയം സ്കൂൾ വളരെ ഇതല്ല, തട്ടാമല സ്കൂളിൽ
അതെ, ശവമ പേടകം. അത് ഞങ്ങള് പോയി മുഖത്തരേ കളിച്ച്. ആ അതെ, അന്ന് ആ സ്കൂളിൽ ചെല്ലുമ്പോൾ പച്ചലയുടെ മണമാ എല്ലാ സ്കൂളിലും, കാടും ചുടുകാടൊക്കെ അല്ലേ.
നന്നായിട്ട് കളിച്ചത് നാടകമായിരുന്നു.
അപ്പൊ അതൊക്കെ അന്ന് ഇന്നത്തെ പിള്ളേർക്ക് അനുഭവമില്ല.
പശ്ചാത്തലം അതായിരുന്നു. ആ
ഈ സന്തോഷത്തിൽ രാജീവ് ഒരു പങ്കാളിയാണ്. രാജീവ് നമ്മൾ ഇന്നൊന്നിനെ കാണാൻ തുടങ്ങിയല്ല, വർഷങ്ങളോളം നമ്മൾ അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി സംഘടനാപരമായും കലാപരമായും ആ കുടുംബം, രാജീവിന്റെ കുടുംബം, അച്ഛൻ തൊട്ട് അമ്മ, അമ്മയുടെ ആ മരണത്തിന് വരുമ്പോൾ വരാൻ എത്തിച്ചേരാത്തതിൽ എനിക്കറിയാൻ വിഷമമുണ്ട്.
അതെ അതെ. ഉം. അതെ, അമ്മയുടെ പാട്ടുകളാ ഞാൻ പാടുന്നത്, അല്ല അമ്മ പാടുന്ന പാട്ടുകളാ പാടുന്നത്.
അതപ്പം അതാ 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 അപ്പം അപ്പോ അതേ സന്തോഷം രാജീവിനെ കണ്ടതിൽ.
ഓക്കെ,
എല്ലാ സുഹൃത്തുക്കളും ഷെയർ ചെയ്യണം, എല്ലാവരും അറിയുന്ന കൂട്ടുകാർക്കെല്ലാം പറയണം. മുകുന്ദൻ ചേട്ടൻ ഇങ്ങനെ
എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. നമ്മൾ ഷെയർ ചെയ്തപ്പോഴൊന്നും എല്ലാവരും അറിഞ്ഞു, എല്ലാവർക്കും വലിയ സന്തോഷം. എല്ലാവരും അത്തരത്തിൽ നമ്മുടെ അറിയുന്ന എല്ലാ ആളുകൾക്കും വലിയ സന്തോഷമുണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ
അങ്ങനെ മുന്ത് മാഷിന് വലിയ അങ്ങനെ ഒരു പുരസ്കാരം കിട്ടിയതിൽ എല്ലാവർക്കും സന്തോഷമുണ്ട്.
പറയുന്നതെല്ലാം പറഞ്ഞത് വൈകിപ്പോയി.
ആ നേരത്തെ കിട്ടേണ്ടതായിരുന്നു തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് അതാണ് എല്ലാം പറഞ്ഞത്.
ആ
എത്തച്ചേരി വന്നത് പലരും പല സ്ഥലത്തും നമ്മൾ മറന്നു പോന്നു.
പലരെ പല കേസിലും മറന്നു പോകുന്നു. നമ്മൾ എല്ലാ രംഗത്തും രാജീവായാലും ഞാനായാലും നമ്മളെല്ലാ രംഗത്തും. പക്ഷേ ഈ അംഗീകാരം ഞാൻ തേടി ഇത് വന്നപ്പോൾ എനിക്ക് അതാണ് ഏറ്റവും കൂടുതൽ വലിയ സന്തോഷം.
എന്നാണ് ഇതിന്റെ award കൊടുക്കുന്നത്?
അത് 20-ാം തീയതി, പിന്നെ മാർച്ച് 20-ാം തീയതി 7 മണിക്ക് കേരളപുരം.
മാർച്ചിൽ എവിടെ വെച്ചാണ്?
ആ കേരളപുരം അത് അങ്ങ് കൊണ്ടാതെ മാമ്പഴ ക്ഷേത്രത്തിന്റെ കുറച്ച് അപ്പുറം അങ്ങോട്ട് പോയി കേരളപുരത്ത് എത്തണ്ട.
കേരളപുരത്താണ്. ആ
അനുവിനെ അവിടെ അമ്പലത്തിൽ വെച്ചാണ് ഈ പുരസ്കാരം തരുന്നത്.
ഓ, അത് ശരി.
അപ്പോൾ മാമ്പഴ അമ്പലത്തിൽ ഇല്ലാണ്ട് അപ്പുറം അവിടെ അങ്ങ് കേരളപുരത്ത് എത്തുന്ന മുമ്പേ ഇങ്ങോട്ട് കശുവണ്ടി ഫാക്ടറിയുടെ ഒക്കെ അടുത്ത്, പഴയ കശുവണ്ടി ഫാക്ടറിയുടെ.
മാമ്പഴ അമ്പലത്താണ്. അത് ശരി.
അപ്പം തങ്കരാട്ടിൻ്റെ പുരസ്കാരം കിട്ടിയതിൽ രാജീവും
നമ്മൾ സന്തോഷിക്കുന്നു. പിന്നെ
നമ്മളെ കൂട്ടുകാരോടൊപ്പം, എല്ലാ കൂട്ടുകാരോടൊപ്പം ഞാൻ ഷെയർ ചെയ്യുന്നു, സ്നേഹ പറയുന്നു. എനിക്കെൻ്റെ ഗിൽബർട്ട് അവൻ അവൻ നമ്മുടെ പൂങ്കാവനത്തിൽ ഇരുന്ന് നമ്മളെ ഈ award കണ്ട് ചിരിക്കുകയായിരിക്കും.
അതെ, 2 വർഷമായി നമ്മളെ വിട്ട് പിരിഞ്ഞിട്ട്.
കൊട്ടിയം മത്സരത്തല്ലേ എന്നെ ആരോ ഇയാളെ തരുന്നില്ലല്ലേ. അപ്പൊ അയാളുടെ ആത്മാവും നമ്മളെ വിട്ടുപോയ ഒത്തിരിയും സുഹൃത്തുക്കളുണ്ട്, എന്നെ സ്നേഹിക്കുന്ന ഇഷ്ടംപോലെ സുഹൃത്തുക്കളുണ്ട്.
അതെ
അവരൊക്കെ ഇപ്പോഴെല്ലാം മരണപ്പെട്ടു പോയി. സംഘടനാപരമായി പിന്നെ ഈ തെരുവ് നാടകം, ഗായക സംഘം എന്നീ രംഗങ്ങളിലെല്ലാം പോയിട്ട് പോലും ഇതുവരെയും ആരും നമ്മളൊന്നും ടച്ച് ചെയ്തിട്ടില്ല. ഒരു അംഗീകാരം നമ്മളെ വിളിച്ച് തന്നിട്ടില്ല.
അതെ അതെ അതെ.
തന്നത് കൊട്ടിയത്തെ പിന്നെ ആ പൗരവേദിയല്ല, കൊട്ടിയത്തെ ഒരു റെസിഡന്റ് അസോസിയേഷൻ മണിക്കുട്ടനും നോബി മറ്റോ നോബി
ആ ഓ, അവര് ഓ അമ്മ
അവർക്ക് തന്നെ. പക്ഷേ നമ്മള് കഷ്ടം, നമ്മള് ജീവൻ കൊടുത്ത് വളർത്തിയ പ്രസ്ഥാനം പോലും നമ്മളെ പലപ്പോഴും നമ്മളെ കണ്ടില്ല, കേട്ടില്ല, നമ്മൾ അറിഞ്ഞില്ലെന്ന് പുറംകാലം കൊണ്ട് ചെല്ലുന്ന ഒരു രംഗം ഉണ്ടായിരുന്നു.
അങ്ങനെ ആയിരിക്കത്തില്ല, നമ്മുടെ ഭാഗമാണല്ലേ എന്ന് വെച്ചിട്ട് ചിലപ്പം
കാരണം നമ്മളാളല്ലേ. പക്ഷെ നമുക്കൊരു അംഗീകാരം വേണ്ടല്ലേ അതിന്?
ഈ കാക്കയ്ക്കും പൊൻകുഞ്ഞ് പൊൻകുഞ്ഞെന്നാ പറയുന്നത്. അതുകൊണ്ട് ചിലപ്പം നമ്മളെ കുഞ്ഞ് പൊൻകുഞ്ഞ് കണ്ടതുകൊണ്ടായിരിക്കും.
അതുപോലെ ഇഷ്ടംപോലെ തെരുവ് നാടകങ്ങള്, ഗായക സംഘം, ഇഷ്ടംപോലെ ഈ കൊല്ലം ജില്ല, ആലപ്പുഴ ജില്ല, എല്ലാം തിരുവനന്തപുരം ജില്ല വരെ, അതായത് ഇഷ്ടംമാതിരി പരിപാടികളുണ്ട്.
അതെ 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 അതെ
പക്ഷേ അവർക്കാധികം നമ്മളെ ഓർമ്മ വന്നില്ല. അപ്പം എന്നെ കണ്ടതിലും യാദൃശ്ചികമായി കണ്ടതിൽ അതിയായ സന്തോഷമുണ്ട്. ഇനിയും രാജീവിനും ഇങ്ങനെ സാധനങ്ങൾ ഒഴുകി വരും.
അതെ അതെ, നമ്മൾ കാണണം. അത് നമുക്ക് ഈ തെരുവ് നാടകം കളിക്കണമെന്ന് ഞാൻ പറഞ്ഞു. ഓക്കെ.
ആ ശരി, ഓക്കെ ഓക്കെ ഓക്കെ. നേരം പോയി നേരം പോയി വഴവട്ടി കോഴി കുളക്കോഴി തത്തി തത്തി ചാടുന്നേ. നേരം പോയ നേരത്തും കൊല്ലാ കൊല കൊയ്യണയ്യാ. നേരം പോയ നേരത്തും കൊല്ലാ കൊല കൊയ്യണയ്യാ. നേരം പോയി നേരം പോയി പൂക്കയ്യാ വഴവട്ടി കുഞ്ഞും കോഴി കുളക്കോഴി തത്തി തത്തി ചാടുന്നേ.